കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ CPMന്റെ ജില്ലയിലെ സമുന്നതനായ നേതാവ് SDPIയുടെ വോട്ടുകളൊക്കെ നമുക്ക് വാങ്ങാമെന്നുള്ള രീതിയിൽ പ്രസ്താവന നടത്തുകയുണ്ടായി, പ്രസംഗിക്കുകയുണ്ടായി. പിന്നീട് അത് സ്വരാജ് തിരുത്തുകയും ചെയ്തു. പക്ഷെ അത് കോൺഗ്രസ് അത് വലിയ വിവാദമാക്കാൻ ശ്രമിച്ചു. പക്ഷേ കോൺഗ്രസ് അതിൽ ശരിക്കും വിജയിച്ചിട്ടുണ്ട്.
കോൺഗ്രസ് അതിൽ വിജയിക്കില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തന്ത്രങ്ങളൊക്കെ തന്നെ ഇതേവരെ ഉള്ളത് ഒരു റോങ് സ്ട്രാറ്റജിയാണ്, തെറ്റായ തന്ത്രങ്ങളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസ് ഈ കഴിഞ്ഞ ഒരു 5 ദിവസങ്ങളോളം സമയം PV Anwar എന്ന് പറയുന്ന ഒരാളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി കോൺഗ്രസ് വിനിയോഗിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സമയത്തൊന്നും തന്നെ ഈ കേരള ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരവും ഇവിടെ പ്രതിഫലിക്കപ്പെട്ടില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മുടെ സാറ്റലൈറ്റ് മാധ്യമങ്ങളിലെങ്കിലും അത് പ്രതിഫലിക്കപ്പെട്ടില്ല. അതിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള അപക്വമായിട്ടുള്ള നടപടികളും കോൺഗ്രസിനകത്ത് VD Satheesan ഒന്ന് പറയുന്നതും തൊട്ടടുത്ത ദിവസം അടൂർ പ്രകാശ് മറ്റൊന്ന് പറയുന്നതും പിന്നെ രാത്രി 11:30-ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള യാത്രകളും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ചെന്ന് പാലക്കാട് PV അൻവറിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് ഇതുപോലെ ചെന്നിരുന്നു എന്നുള്ളതും ഒക്കെയാണ് ചർച്ചയായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടിയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് മലയോര കർഷകരുടെയും അവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിലും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ വളരെ അനുകൂലമായ ഒരു സാഹചര്യം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനുണ്ടായിരുന്നു. അത് കോൺഗ്രസ് ഒരിക്കലും പ്രയോജനപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ SDPIയുടെ വോട്ടുകളെ കുറിച്ചുള്ള തർക്കമാണ് താങ്കൾ പറഞ്ഞത്. ആ SDPIയുടെ വോട്ടുകളെ കുറിച്ചുള്ള തർക്കത്തിൽ ഇതിനെ തിരുത്തിക്കൊണ്ട് ജില്ലാ പ്രമുഖരായ നേതാവൊന്നുമല്ല, ഒരു ജില്ലാ നേതാവാണ്. ആ ജില്ലാ നേതാവിനെ തിരുത്തിക്കൊണ്ട് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, കാരണം ഞങ്ങൾ എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ SDPI പോലെയുള്ള തീവ്ര വർഗീയ കക്ഷികളുമായിട്ടുള്ള വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട, അവരെ ഞങ്ങൾ മനുഷ്യരായി പോലും കണക്കൂട്ടുന്നില്ല, അതുകൊണ്ട് എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണമെന്ന് പറയുമ്പോൾ പോലും അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ല എന്നുള്ള ഒന്ന്. ഇത് ഉയർത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാമോ ഷിബിലി? ഇത് ഉയർത്തുമ്പോഴുള്ള പ്രശ്നം ഇതിന്റെ കുറച്ച് നാൾ മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് കൂടി കോൺഗ്രസ് മനസ്സിലാക്കണം. കാരണം അത് കോൺഗ്രസിന് വലിയ തോതിൽ ബൂമറാങ്ങുകയും. എന്താ സംഭവിച്ചത്? കോൺഗ്രസിന് പാലക്കാട് നിരുപാധികമായിട്ടുള്ള പിന്തുണ SDPIക്കാർ കൊടുത്തു. ആ SDPIക്കാർ കൊടുത്തതിന് ശേഷം പല ചാനലുകളും, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ ബസ്സിൽ കയറിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയും അതുപോലെ നിരവധി ആളുകളുമൊക്കെ തന്നെ ഈ പറയുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയും, നിങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണോ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട, നിങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണം, ഞങ്ങൾക്കൊരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട, നിങ്ങളുടെ SDPIയുടെയും PFIയുടെയും വോട്ടുകൾ വേണോ, ഞങ്ങൾക്ക് ഈ രാജ്യത്തെ തകർക്കാൻ നോക്കുന്ന ഒരു വർഗീയ നിലപാടെടുക്കുന്ന ആരുടെയും വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ തയ്യാറായില്ല. പകരം പറഞ്ഞുകൊണ്ടിരുന്നത് വേണ്ടണം എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കാര്യം ഇവർക്ക് വലിയ തോതിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഇനി അതിനുശേഷം എന്താ സംഭവിച്ചത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000 വോട്ടുകൾക്ക് ജയിച്ചു. ഞാൻ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോ കോൺഗ്രസിനോ SDPയുടെ വോട്ടിന്റെ ആവശ്യമില്ല, ഇല്ലാതെയും അവിടെ സുന്ദരമായി രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിനും ജയിക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തത്, ഞാനന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയാൻ. എൻ്റെ ദീർഘവീക്ഷണം കൃത്യമായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് ഭാവിയിലേക്ക് കോൺഗ്രസിന് വലിയ ബാധ്യതയാകും ഈ തെരഞ്ഞെടുപ്പും ഈ വിജയവും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ CPM പറഞ്ഞത് ഇത് വർഗീയ ശക്തികളെല്ലാം കൂടി ഒത്തുചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞാൽ ആ ജയത്തിന്റെ ഒരു തിളക്കം അപ്പം തന്നെ നഷ്ടപ്പെട്ടു.
BJP
ഇനി ഏറ്റവും അടുത്ത സംഭവിച്ചെന്താ? രാഹുൽ മാങ്കൂട്ടത്തിലെ ജയ പറഞ്ഞതിന് ശേഷം കോൺഗ്രസ്സുകാർ പ്രകടനം നടത്തുന്നതിന് മുൻപേ SDPയുടെ പ്രവർത്തകർ മറ്റേ CPMന്റെ ഓഫീസിലേക്ക് പ്രകടനം നടത്തി.
നടത്തി.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടി ആകുന്നു എന്നുള്ളതാണ്. ഇനി ഇത് വിട്ടേക്കൂ ഷിബിലി. അടുത്തൊരു കാര്യം, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് SDPയുടെ വോട്ടുകൾ എന്ന് പറയുന്ന ഒരു ചർച്ച വന്നാൽ പോലും അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒരു ബൂമറാങ് ആയിട്ടുള്ള കാര്യമായി മാറും. PV Anwar അതുപോലെ തന്നെ ഒരു ബൂമറാങ് ആയിട്ടുള്ള ഒരു കാര്യമായി മാറി. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? മൂന്നാമത്തെ കാര്യം, ഇപ്പൊ കഴിഞ്ഞ ദിവസം KC Venugopal pension പോലും ഒരു കൈക്കൂലിയായി കൊടുക്കുന്നു എന്ന് പറയുന്ന ലെവലിലുള്ള ഒരു പരാമർശം നടത്തി. ഇപ്പൊ CPM അത് കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സങ്കടവും കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇപ്പൊ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ടോ ഈ മണ്ഡലത്തിലെ വലിയ തോതിലുള്ള പുരോഗതി ഇല്ലായ്മ, ഡെവലപ്മെന്റ് ഇല്ലായ്മയെ സംബന്ധിച്ചോ ഒന്നും ചർച്ച ചെയ്യാൻ യഥാർത്ഥത്തിൽ LDFും കോൺഗ്രസും പ്രതിപക്ഷവും ഒന്നും തയ്യാറാകുന്നില്ല. ഇതൊക്കെ കൊണ്ടിട്ട് കോൺഗ്രസ് ഇവിടെ തോക്കുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരാം. പക്ഷെ പ്രശ്നം യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ജനജീവിതത്തെ, ദൈനംദിന ജീവിതത്തെ ടച്ച് ചെയ്യുന്ന യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനോ അത് അജണ്ടയാക്കി ഉയർത്തിക്കൊണ്ടുവരാനോ കഴിഞ്ഞിട്ടില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ഇവിടുത്തെ യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ അജണ്ട നിശ്ചയിക്കേണ്ടത് ആരായിരുന്നു? കോൺഗ്രസ് ആയിരുന്നല്ലോ, UDF ആയിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പൊ അജണ്ട നിശ്ചയിക്കുന്ന ആരാ?
PV
യഥാർത്ഥത്തിൽ ഇപ്പൊ ഇവിടുത്തെ കേരളത്തിലെ അജണ്ട നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത് PV അൻവറാണ്. PV Anwar നിശ്ചയിക്കുന്ന അജണ്ടയെ തൊടാതെ ശരിക്കും പറഞ്ഞാൽ LDF മുന്നോട്ട് പോകണം. കാരണം LDFന് ആ അജണ്ട അങ്ങനെ നിശ്ചയിക്കപ്പെട്ടാലും അവർക്ക് തെറ്റ് ഇല്ല.
ഇല്ല,
കാരണം എന്ന് വെച്ചാൽ അവര് 9 കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ നടത്തി എന്ന് പറയുമ്പോൾ അവരതിനെ തൊടേണ്ട ആവശ്യമില്ല. അത് LDF government കൂടിയാണെന്ന് മാത്രം അവരെ അടിവരയിട്ട് പറഞ്ഞാൽ മതി.
മതി.
രണ്ടാമത്തത്, ഈ പറയുന്ന കോൺഗ്രസിനുള്ള വോട്ടുകൾ ഭിന്നിപ്പിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആന്റി ഇൻകുംബൻസിയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കും എന്ന് പറയുന്ന ഒരു കാര്യം വലിയ തോതിൽ പ്രശ്നമാണ്. ഞാൻ പറയുന്നത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ക്രൂഷ്യലായ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ 20 കൊല്ലത്തിനിടയിൽ, 24 കൊല്ലത്തിനിടയിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് 2001 ശേഷം 2025 വരെയുള്ള ഈ പറയുന്ന 24 കൊല്ലങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് ആ 25 കൊല്ലം. കാരണം ആ 25 കൊല്ലത്തിൽ 2001 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കൽ പോലും കോൺഗ്രസ് യഥാർത്ഥത്തിൽ ജയിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നു 2 സീറ്റിൽ, പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ജയിച്ചിട്ടില്ല. അതിന്റെ കണക്കുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ UDFന് വലിയ തോതിൽ 49% നിന്ന് 39% കുറഞ്ഞു. കോൺഗ്രസിന്റെ വോട്ടുകൾ കോൺഗ്രസിൻ്റേത് മാത്രമായ മണ്ഡലങ്ങൾ എടുത്തു വെച്ചാൽ 31% നിന്ന് 25% കുറഞ്ഞു. അപ്പൊ ഇങ്ങനെ കുറയുന്ന ഒരു കാര്യത്തിന് ഞങ്ങളിതാ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഓക്കെ, ഇപ്പൊ യേശുക്രിസ്തു ഒക്കെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ പോലെ ഞങ്ങൾ 20, 21, 25, 4 കൊല്ലത്തിന് ശേഷവും ഞങ്ങളിതാ എന്ത് ചെയ്തിരിക്കുന്നു, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് സമൂഹത്തോട് പറയാൻ കിട്ടി ഏറ്റവും സുവർണ അവസരമാണ് എന്ത് ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
ഇത് ഉപതെരഞ്ഞെടുപ്പ്.
അതാണ് കൊണ്ടേ കളഞ്ഞത്. പിന്നെ നിലമ്പൂരിൽ വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പൊ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂരുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ, ഇപ്പൊ ബേപ്പൂരോ അല്ലെങ്കിൽ ധർമ്മടത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലത്തിലോ ആണ് ഒരു വലിയ ടൈപ്പ് പറയുന്ന പോലെ ഒരു മത്സരം നിൽക്കുന്ന ഒരു മണ്ഡലത്തിലാണ് ഇപ്പൊ ഇതുപോലൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരുന്നെങ്കിൽ കോൺഗ്രസിന് അത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇത് 2001-ലെ പെർഫോമൻസിലേക്കോ അല്ലെങ്കിൽ അതിനും അപ്പുറത്തുള്ള പെർഫോമൻസിലേക്കോ വേണമെങ്കിൽ ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള ബേസ് വോട്ടുകൾ CPM-നും LDF-നും ഏറ്റവും കുറവുള്ള ഒരു മണ്ഡലത്തിൽ കിട്ടിയ വലിയ സുവർണാവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. കാരണം എന്താ? കാരണം കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് CPM-ന്റെ LDF-നും ആകെ 22% വോട്ടേ ഉള്ളൂ.
വോട്ടാ കിട്ടിയത്.
68% വോട്ട് പ്രിയങ്ക ഗാന്ധി പിടിച്ചതാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 68% വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നല്ല. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു 50ഓ 51% വോട്ടെങ്കിലും വേണമെങ്കിൽ ഇവിടെയുള്ള ആളുകൾ കോൺഗ്രസിന് കൊടുക്കുമെന്നാണ്.
കൊടുക്കും.
മനസ്സിലായോ? അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന 17,000 വോട്ടുകൾ കെ സുരേന്ദ്രൻ നിന്ന് ഇവിടെ പിടിക്കുകയാണ് BJPക്ക് വേണ്ടി. 13,000 വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി പിടിക്കുകയാണ്. അങ്ങനെ പിടിക്കുമ്പോൾ പോലും 68% വോട്ടാർക്കാണ്, 68.7% വോട്ടാർക്കാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുകയാണ്.
കിട്ടാൻ
അപ്പൊ അത്തരത്തിൽ വേണമെങ്കിൽ ഒരു ബേസ് വോട്ടുകൾ അല്ലെങ്കിൽ വേണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാവുന്ന അത്തരത്തിലുള്ള ആളുകളുണ്ട്. ആ അത്തരത്തിലുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്യാവുന്ന ആളുകൾ ഉള്ളപ്പോഴും അതിനെ യഥാർത്ഥത്തിൽ തുരങ്കം വെക്കുന്ന അല്ലെങ്കിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താത്ത ഒരു പണിയാണ് UDF-ഉം കോൺഗ്രസും ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നു.
അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ ഇതിനെയും മറികടന്നുകൊണ്ടുള്ള റിസൾട്ടിലേക്ക് എത്തണം.
പോകണം.
അതിനെ അടുത്ത 15 ദിവസം കൊണ്ട് കൃത്യമായ അജണ്ടകളിലേക്ക് വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
അപ്പൊ സാർ ഇപ്പൊ ഇതോടെ പറഞ്ഞു വരുന്നത് കോൺഗ്രസ് ഇതിന്റെ യഥാർത്ഥ ഈ ഇലക്ഷന്റെ യഥാർത്ഥ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ UDF-ൻ്റെയൊക്കെ പ്രശ്നം, അല്ലെങ്കിൽ UDF-നെ നമുക്ക് വിടാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരു പാർട്ടി അസ് എ ഹോൾ കാണുന്ന നേതാക്കന്മാർ അതിനകത്ത് വളരെ കുറവാണ് എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പം അത് കുറവാണെന്നുള്ളത് കൊണ്ട് ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളൊരു KPCC president ആവുന്നു, അതോടൊപ്പം തന്നെ നിങ്ങളൊരു ഇപ്പം പ്രതിപക്ഷ നേതാവാകുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ CPM-ലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളിലോ കുറച്ചുകൂടി ഒരു സ്വാതന്ത്ര്യവും ഫ്രീഡവും അവർക്കുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 3 കൊല്ലത്തേക്ക് ഒരു പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആ പാർട്ടി സെക്രട്ടറിക്ക് എന്നെ ആരെങ്കിലും കാലെ പിടിച്ച് താഴെ വാരി ഇടുമോ എന്ന് പറയുന്ന ഒരു ചിന്താഗതി പലപ്പോഴും ഉണ്ടാകണമെന്ന് നിർബന്ധം ഇല്ല.
ഇല്ല.
കാരണം വളരെ വളരെ അസ്വാഭാവികമായിട്ടുള്ള സിറ്റുവേഷനുകളിൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റാലും ജയിച്ചാലും ഒക്കെ അവരുടെ സെക്രട്ടറി ഒന്നും അവർ മാറ്റാറില്ല.
മാറ്റില്ല.
ഇപ്പൊ അല്ലേ, ഇപ്പൊ പിണറായി വിജയൻ അധികം ഭരിക്കും സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പ് VS Achuthanandan തോൽക്കുന്നത്. അപ്പോൾ അത് തോറ്റത് കൊണ്ട് പിറ്റേ തവണ സെക്രട്ടറി ഒന്നും എന്ത് ചെയ്തിട്ടില്ല, മാറ്റിയിട്ടില്ല. അപ്പോൾ അതൊരു കൂട്ടായ ലീഡർഷിപ്പിന്റെ പ്രവർത്തനമാണ് എന്ന് പലപ്പോഴും അവർ വിലയിരുത്തും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടുള്ള സൗകര്യം എന്താണ് ഷിബിലി? അങ്ങനെ ഉള്ളത് കൊണ്ട് എനിക്ക് അസ് എ വോൾ ഈ പാർട്ടിയുടെ ഉന്നമനം എനിക്ക് ലാക്കാക്കിക്കൊണ്ട് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റും.
പറ്റില്ല.
പക്ഷെ കോൺഗ്രസിനകത്ത് അതല്ല സ്ഥിതി. കോൺഗ്രസിനകത്ത് അതല്ല സ്ഥിതി. കോൺഗ്രസിനകത്ത് എന്ന് പറയുന്നത് ഇപ്പൊ തെന്നല ബാലകൃഷ്ണപിള്ള KPCC president ആയിരിക്കുമ്പോൾ വലിയ വിജയമുണ്ടാകുന്നു AK ആന്റണിയുടെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പുള്ളിക്ക് മാറേണ്ടി വന്നു. അതായത് നിങ്ങൾ ഇനിയിപ്പോൾ ഒരു തെന്നല ബാലകൃഷ്ണപിള്ള കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങളറിയേണ്ടത് അത്തരത്തിൽ ആര് അധികാരത്തിലിരുന്നാലും ഏത് സമയത്തും വേണമെങ്കിൽ മാറ്റപ്പെടാം. അപ്പൊ എൻ്റെ ഒരു ഫ്യൂച്ചറിലേക്കുള്ള എൻ്റെ പോസ്റ്റും എൻ്റെ പൊസിഷനും ഒക്കെ ഞാൻ തന്നെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു വലിയ ടാസ്ക് കൂടി കോൺഗ്രസ് ഉണ്ട്.
കോൺഗ്രസ്സുകാർ.
അപ്പൊ അത് വിട്ടുകൊണ്ടിട്ട് കോൺഗ്രസും പാർട്ടിയുള്ള സ്നേഹം കൊണ്ടിട്ട് ഇപ്പൊ ചടയൻ ഗോവിന്ദനോ അല്ലെങ്കിൽ മറ്റാളുകളോ ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന പോലെ ഒരു കോൺഗ്രസിനെ ഒരു കാലത്ത് അങ്ങോട്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് നയിക്കാമെന്ന് പറയുന്ന കാര്യം ഇല്ല. അപ്പൊ അത് ഇപ്പൊ സ്വാതന്ത്ര്യ സമരകാലത്തോ അല്ലെങ്കിൽ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ട സമയത്തോ ഒക്കെ ഇത്തരത്തിലുള്ള നേതാക്കന്മാരുണ്ടാവും. കാരണം ഇവിടെ നിന്നും ഒന്നും കിട്ടാനില്ല, പകരം എന്തേ ചെയ്യാനുള്ളൂ. പിന്നെ കോൺഗ്രസിൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുഖ്യമന്ത്രിയാവുക എന്ന് പറയുന്ന ഒരു കാര്യം, അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ആകണമെങ്കിൽ വെറുതെ നിന്നാൽ വളരെ നന്നായി പെർഫോം ചെയ്താൽ ആരെങ്കിലും മുഖ്യമന്ത്രി ആക്കുമെന്ന് നമ്മൾ വിചാരിച്ചുകൂടാ. പകരം ആ മുഖ്യമന്ത്രി ആകണമെങ്കിൽ താങ്കൾക്ക് കൈമുക്കുന്ന ആളുകളെ കൂടി സൃഷ്ടിക്കുകയും അതിനുള്ള ആളുകൾക്ക് സീറ്റ് മേടിച്ചു കൊടുക്കുകയും ആ സീറ്റ് മേടിച്ചു കൊടുക്കുന്ന ആളെ ജയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഹെർക്കുലിയൻ ടാസ്ക് ഉണ്ട്.
ടാസ്ക്
അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? പാർട്ടി വളരണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ പൊസിഷനും എൻ്റെ നേട്ടങ്ങളും വലിയ പ്രധാനപ്പെട്ട വിഷയമായി മാറും.
സ്വന്തം
ഇനി അഥവാ പാർട്ടി വളരണമെങ്കിൽ എൻ്റെ പൊസിഷനും എൻ്റെ നേട്ടങ്ങളും എൻ്റെ വഴികളിലൂടെ തന്നെ വളരണമെന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് നേതാക്കന്മാർ എത്തിച്ചേരും. ഇനി അല്ലെങ്കിലോ പാർട്ടി വളർന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് വിചാരിക്കും.
തീരുമാനം.
ഷിബിലി പറഞ്ഞൊരു ഫാക്ടർ ഇവിടെയുമുണ്ട്. നിലമ്പൂരിൽ നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലൊരു ചെറിയ പരാജയമോ അല്ലെങ്കിൽ ചെറിയ മാർജിനുള്ള വിജയമോ പോലും വലിയ തോതിൽ നമുക്കറിയാലോ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരാൾക്ക് വലിയ തോതിലുള്ള പ്രശ്നമായി മാറും. അപ്പൊ അത്തരത്തിൽ അങ്ങനെ മാറിയാൽ അദ്ദേഹത്തെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി കോൺഗ്രസ്സുകാരുമില്ലേ, കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഏത് നിലപാടായിരിക്കും എടുക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ് പുറമെ പറയുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളോ നേതാക്കന്മാരോ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ 49% നിന്ന് എങ്ങനെ 39% എത്തി, 31% വോട്ടുകൾ മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും കൂടി ഉണ്ടായിരുന്നതിൽ നിന്ന് എങ്ങനെ 26% എത്തി എന്ന് വിചാരിച്ച് കൃത്യമായി ഒരു സംഘടനയെ ബലവത്താക്കുന്ന പണി കോൺഗ്രസ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് അതിനുള്ള അജണ്ടയും കോൺഗ്രസ് ഇപ്പോഴും ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നമ്മുടെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പൊന്നും കണക്കിലെടുക്കണ്ട. കാരണം അവിടെ മരിച്ച ഉമ്മൻചാണ്ടിയാണ് പുതുപ്പള്ളിയിൽ മത്സരിച്ചത്. അത് തീർച്ചയായിട്ടും നമുക്കറിയാം, 61% വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയത്. അത് 100% ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ PT Thomas മരിച്ചിട്ടാണ് ഭാര്യ മത്സരിച്ചത്, അത് 100% ഉറപ്പാണ്. അങ്ങനെ അല്ലാതെ ആകെയുള്ള മണ്ഡലം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ തന്നെ അവിടെ കൃത്യമായി എന്ന് പറഞ്ഞാൽ 1000-ഓളം വോട്ടുകൾ സരിനും ഉയർത്തി, അതുപോലെ തന്നെ BJPക്ക് വലിയ തോതിൽ എന്ത് ചെയ്തു, അടി കിട്ടി. അത് BJPയുടെ ഉള്ളിൽ തന്നെ വലിയ തോതിൽ സ്പ്ലിറ്റുകൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും കോൺഗ്രസിന് പോലും ആ ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് SDPയുടെ വോട്ടുകൾ പോലും മേടിച്ചത്, വേണ്ടെന്ന് പറയാതിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ള ഒരു മണ്ഡലങ്ങളിലാണ് ഇതുവരെ മത്സരിച്ചതെങ്കിൽ ഇതൊന്നുമില്ലാതെ തന്നെ കോൺഗ്രസിന് വേണമെങ്കിൽ ഒരു 30,000 32,000 വോട്ടിന് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും അടങ്ങിയ ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ നിരവധി പ്ലാനുകളിലൂടെ ഇത് വലിയ റിസ്കിലേക്ക് എത്തിയിരിക്കുന്നു.
കൊണ്ടുപോകും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ പറയുന്നു, വളരെ കൃത്യമായി പറയുന്നു, കോൺഗ്രസിൻ്റെ പല നേതാക്കളും തന്നെ രഹസ്യമായി PV അൻവറിനെ സഹായിച്ചാലും നിങ്ങൾ അത്ഭുതപ്പെടാൻ ഇല്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത് കോൺഗ്രസിനകത്ത് വലിയൊരു പ്രശ്നമുണ്ട്. കാരണം കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കണം, അറ്റ് the same time അധിക ഭൂരിപക്ഷം കിട്ടണം, അറ്റ് the same time എൻ്റെ കസേര കൂടി ഉറപ്പിക്കേണ്ട പണിയും എടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു ഫോക്കസ് എന്ത് ചെയ്തു പോകും, കുറച്ചുകൂടി നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
ആ നഷ്ടപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ 49% നിന്ന് UDF 39%-ലേക്കും കോൺഗ്രസ് 31% നിന്ന് 6% കുറഞ്ഞ് 25%-ലേക്കും എത്തി നിൽക്കുന്നത്. 25% എന്ന് പറയുന്നത് 23% അതിന് തൊട്ട് മുമ്പ്. പക്ഷേ 2021-ൽ നില മെച്ചപ്പെടുത്തിയ കോൺഗ്രസ് 25% നിങ്ങൾ മനസ്സിലാക്കണം. മത്സരിക്കേണ്ടത് ആരോടാ? 43% താഴെ ഇതുവരെ വോട്ട് പോകാത്ത LDFനോടാണ്.